ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ നാട് എവിടെയാണ്, നിങ്ങളുടെ വീട് എവിടെയാണ്, അങ്ങനെ പലതും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ നാടും വീടൊക്കെയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇനി ഇതൊക്കെ കണ്ടാൽ നിങ്ങൾ തോന്നും ഇവിടെ നാട്ടിലാണോ പടച്ചോനെ കാട്ടിലാണോ എന്ന്. കുഴപ്പമില്ല, എങ്ങനെ വിചാരിച്ചാലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ നോക്ക്, പലരും വന്ന് പറയാറുണ്ട് കേട്ടോ, വല്ലാത്തൊരു കാട്ടിലേക്കാണ് നിന്നെ കൊണ്ടുപോയിട്ടുള്ളതെന്ന്. പക്ഷെ നമുക്കതൊന്നും കൊണ്ട് ഒരു കുഴപ്പമില്ല. നമുക്ക് എന്താ അൽഹംദുലില്ലാ എല്ലാ സൗകര്യങ്ങളും ഉള്ളത് കൊണ്ട് നമ്മൾ ഈ കാട്ടിൽ ജീവിക്കാൻ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. നമുക്ക് മറ്റാരുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ അണ്ടികളുടെ ശബ്ദങ്ങളും ഈ കിളികളുടെ ശബ്ദം, അതുപോലെ തന്നെ നല്ല പട്ടികളുടെ കുറേ അങ്ങനത്തൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ നമ്മുടെ നാട്ടിൽ. ഇതാ നോക്കിയേ, നമ്മുടെ വീട്ടിൽ നല്ല വെറ്റിലൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഉപ്പ മരിച്ചതിന് ശേഷമാണ് ഈ വെറ്റില ഇങ്ങനെ കുറഞ്ഞു പോയത്. നന്നായി വെറ്റില ഉണ്ടായിരുന്നു, അതിങ്ങനെ ചന്തക്ക് കൊണ്ടുപോകണ പതിവും ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ അന്ന് സമയത്ത്. ഉപ്പ ചന്തക്ക് പോയി വരുമ്പോൾ ഒരുപാട് മിഠായി, അതുപോലെ തന്നെ സ്നാക്സും അങ്ങനെ പലതും കൊണ്ടുവന്ന് അതൊക്കെ വലിയൊരു ഓർമ്മയായിട്ട് തന്നെ മനസ്സിലിങ്ങനെ നിലനിൽക്കുന്നുണ്ട്. ഞാനിങ്ങനെ വിചാരിക്കും കുട്ടികൾക്കൊന്നും ആ ഭാഗ്യം ഇല്ലാണ്ട് പോയി, ഉപ്പയുടെ സ്നേഹം കുട്ടികൾക്ക് ആസ്വദിക്കാനുള്ളൊരു ഇതില്ലാതെ പോയി, വല്ലാത്തൊരു വിഷമമായി പോയത്. പഠിച്ചവൻ എന്തായാലും ആയിരം വെളിച്ചാക്കി കൊടുക്കട്ടെ, ആമീൻ. അപ്പോൾ നോക്കിയേ, ഇതാണ് നമ്മുടെ നാട്. ഇതാ നമ്മുടെ നാട്ടിനെ എന്ന് പറഞ്ഞാൽ ഇതാ നമ്മുടെ വീട്ടിലെ കാഴ്ചകളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അധികം ചെടികളൊന്നുമില്ല കേട്ടോ. കൊറോണ സമയത്ത് വെച്ച് കുറച്ചധികം ചെടികളൊക്കെ ഉണ്ട്. ഇപ്പം പിന്നെ ചെറിയ കുട്ടിയായതുകൊണ്ട് ചെടികൾക്കൊന്നും പോകാനുള്ളൊരു മൂഡില്ല. കാരണം അവളെ നോക്കാനും അതുപോലെ തന്നെ വീട്ടുജോലി കഴിഞ്ഞ് അവളെ നോക്കാനുള്ളതൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളെന്ത് ചെയ്യും, കുറച്ച് സമയം നമുക്ക് ഉറങ്ങാൻ കിട്ടിയെന്നെങ്കിലും വിചാരിക്കും. കാരണം രാത്രി അവൾക്ക് തീരെ ഉറക്കില്ല. അപ്പോൾ ഇപ്പം തന്നെ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് അവൾ ഉറങ്ങിയിട്ട് റെക്കോർഡ് ചെയ്യുന്നത് വെച്ചാൽ നടക്കൂല. അപ്പം എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ TV ഇട്ട് അവിടെ ഇരുത്തിയിട്ടാണ് ഞാനിപ്പോൾ വന്ന് റെക്കോർഡ് ചെയ്യുന്നത്. എന്താ നോക്കിയാൽ നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഇതിപ്പോൾ ഹസ്ബൻഡ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തതാണ്. കാരണം പ്രഷർ വാഷർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തതാണ്. ഇവിടെ പെട്ടെന്ന് സ്ലിപ്പാവണ ഒരു ഏരിയയാണ്. നല്ലോണം ഇച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഹസ്ബൻഡ് നാട്ടിലുണ്ട് ഇപ്പോൾ. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തതാട്ടോ. ഇതാ പിന്നെ നമ്മുടെ വീട്ടിലും മറ്റിലൊക്കെ വിരിച്ചൊരു ഒരു മുറ്റാണുള്ളത്. പിന്നെ ഇനി നമുക്ക് പുതിയൊരു അയൽവാസി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ഒരു പുതിയ വീടുണ്ടാക്കുന്നുണ്ട്. പിന്നെ അതാ നല്ല അടുത്തുള്ള പറമ്പൊക്കെ നോക്കിയാൽ നിറച്ച് കൂവയും അതുപോലെ തന്നെ കാട് മൂടി കിടക്കുക കേട്ടോ. ഇതാ അവിടുത്തെ ഇവിടുത്തെ ഉപ്പ വെച്ചൊരു മുളയാണത് കേട്ടോ. നന്നായിട്ട് വളർന്ന് പന്തളിച്ച് നിൽക്കുന്നത് നമ്മുടെ അയൽവാസി വീട്ടിൽ വെച്ചിട്ടുള്ളതാണ് ഉപ്പ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് മരങ്ങളും ചെടികളും ഒക്കെയാണ്. ഇതാ നമ്മുടെ വീട്ടിലേക്കുള്ള വഴി ഇതാ കറക്റ്റായിട്ട് ഇപ്പോൾ കാണുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഒരു വീടുണ്ടാക്കുന്നുണ്ട്, ഇതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു വണ്ടി വന്ന് ഇവിടെ താന്ന്, അപ്പോൾ കല്ലൊക്കെ അവിടെ ഇറക്കിയിട്ട് അവർ എസ്കേപ്പായി. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ അമ്മായിയുടെ വീടാണ്. പിന്നെ ഇതാ ഇതെന്താണെന്നറിയോ, ഇതാണ് കഞ്ഞിക്കുറുക്കല, അറിയുണ്ടാവും അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ഇതൊക്കെയാണ് കേട്ടോ. അതുപോലെ വേപ്പില, പിന്നെ ചെറിയ ചെറിയ ആദ്യമൊക്കെ വന്നപ്പോൾ കുറച്ചൊക്കെ അധികം ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ഒക്കെ കുറഞ്ഞു പോയി. കാരണം ഇപ്പോൾ ഉപ്പൊന്നും ഇല്ലല്ലോ. ഉപ്പ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് വീട്ടിൽ ഒരുപാട് തൈകളും അതും ഇതൊക്കെ ഉപ്പ നട്ട് വെച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്.